അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നുസൈബയും ഫാമിലിയും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ്. എന്താണെന്നറിയില്ല, നുസൈബാക്ക് അവിടെ വിട്ട് പോരാനേ തോന്നുന്നില്ല. അത് ഷമ്മാസിനെ മാത്രം ആലോചിച്ചിട്ട് കൊണ്ടല്ല. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, താൻ അത്രയധികം സ്നേഹിക്കുന്ന ഉമ്മ അവിടെയുണ്ട്. തൻ്റെ ഇക്കയുടെ ഉമ്മ, എനിക്ക് അത്രമാത്രം സ്നേഹം വാരിക്കോരി തന്നവരാണ് അവർ. എല്ലാ രീതിയിലുള്ള പരിഗണനയും. എന്താണെന്നറിയില്ല, ഒരു ഉമ്മക്കും ഇങ്ങനെയൊന്നും കൊടുക്കാൻ കഴിയില്ല. ആ രീതിയിലാണ് എന്നെ അവർ സ്നേഹിക്കുന്നത്. പടച്ച റബ്ബേ, സത്യം പറഞ്ഞാൽ ഉമ്മയെ വിട്ടിട്ട് പോരാന് തോന്നുന്നില്ല. നുസൈബയുടെ ഉമ്മയോട് അവളുടെ ഉമ്മയും ഉപ്പയും എല്ലാം യാത്ര പറഞ്ഞു. ഷമ്മാസിനോട് ഒരിക്കൽ കൂടി അതാ nusaiba യാത്ര പറയുന്നു. ഷമ്മാസ്, ഞാൻ ഇറങ്ങട്ടെ. ശരിക്കും ഷമ്മാസിൻ്റെ ഹൃദയത്തിൽ കൊണ്ടിരുന്നു ആ വാക്കുകൾ. അതെ, എന്താണെന്നറിയില്ല, വല്ലാത്തൊരു വേദന അവൾ പോകുകയാണെന്നറിഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വളരെയധികം ദയനീയമായി അവൾ ഷമ്മാസിനെ നോക്കി. ഷമ്മാസ് തിരിച്ചും എന്തെന്നറിയില്ല, വല്ലാത്തൊരു സങ്കടം. നിക്കാഹൊന്നും കഴിഞ്ഞിട്ടില്ല, സ്വന്തമായിട്ടുമില്ല. എന്നാലും എന്താണെന്നറിയില്ല, മനസ്സിൻ്റെ ആ ഒരു സ്നേഹം കൊണ്ടായിരിക്കും അത്രയധികം വേർപിരിയുമ്പോൾ വേദന. നുസൈബയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ അവളുടെ കൈ പിടിച്ചു. മോളെ nusaiba, എൻ്റെ കുട്ടി പോവുകയാണോ? ഉമ്മ പോവട്ടെ, അല്ലാതെ ഞാനിവിടെ നിൽക്കുന്നത് എനിക്ക് അനുവദനീയമല്ലല്ലോ. ശരിയാണ് മോളെ, പക്ഷെ നിന്നെ പറഞ്ഞേക്കാൻ എനിക്ക് തോന്നുന്നേയില്ല. എന്തെന്നറിയില്ല, നീ പോകുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദന. എൻ്റെ nusaiba മോള് പോവുകയാണോ? ആയിക്കോട്ടെ, പോയിക്കോളി. എൻ്റെ കുട്ടി നല്ല രീതിയിൽ പഠിക്കണം കേട്ടോ. അടുത്ത ആഴ്ചയല്ലേ എക്സാം എന്ന് പറഞ്ഞത്? ഈ ഉമ്മ അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ഉമ്മാക്ക് ആ ഒരു റിസൾട്ട് അറിയണം, എൻ്റെ കുട്ടിക്ക് ഉന്നത വിജയം ലഭിച്ചു എന്നതിൻ്റെ. പക്ഷേ ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ സാഹചര്യം ഉണ്ടായി വന്നപ്പോൾ എൻ്റെ മോൾക്കൊരു പക്ഷേ മനസ്സ് വ്യതിചലിച്ചിട്ടുണ്ടാവും അല്ലേ? അതുകൊണ്ട് ഉമ്മ സത്യം എനിക്ക് പഠിക്കാൻ എനിക്ക് തോന്നുന്നില്ല. പുസ്തകം എടുക്കുമ്പോഴേക്കും എന്തൊക്കെയോ മനസ്സിൽ വല്ലാത്ത വേദനകൾ ഓടിയെത്തുകയാണ്. സത്യമായിട്ടും ഉമ്മ, എനിക്ക് ഇതിനു ശേഷം ശരിക്കും മനസ്സറിഞ്ഞൊന്ന് പുസ്തകമെടുത്ത് ഞാൻ നോക്കിയിട്ടില്ല. മോളെ, അങ്ങനെ ചെയ്യരുത് കേട്ടോ, നല്ല രീതിയിൽ പഠിക്കണം. ഈ ഉമ്മാനെ മനസ്സിൽ വിചാരിച്ചിട്ടെങ്കിലും നീ പഠിക്കണം, എനിക്ക് വേണ്ടിയിട്ടെങ്കിലും. എൻ്റെ ഒരു ആഗ്രഹമാണ് മോളെ, എൻ്റെ nusaiba മോളെ ഉന്നതങ്ങളിൽ എത്തണം, ഉന്നത വിജയം കരസ്ഥമാക്കണം.
ആ ഫ്ലെക്സിൽ ഹിജാബ് ധരിച്ച പെൺകുട്ടിയുടെ ആ ഒരു ഫോട്ടോ വരണം. അതെ, ഉയർന്ന റാങ്കുകാരിയായി എന്നതിൻ്റെ പേരിൽ. അതാണ് ഈ ഉമ്മ ആഗ്രഹിക്കുന്നത്. അതിൽ എൻ്റെ മോളുടെ പേര് വേണം, nusaiba. അത് എനിക്ക് കാണണം. മോളെ, എൻ്റെ മനസ്സിലാഗ്രഹം എൻ്റെ മോൾ സാധിപ്പിച്ചു തരൂലേ? ഉമ്മ, തീർച്ചയായും, ഇൻഷാ അല്ലാ. അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിൽ ഞാനത് ഉയർന്ന റാങ്ക് നേടിയെടുത്തിരിക്കും. ഇനിയൊരു പക്ഷേ അതിനെനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ ഉമ്മ എന്നെ ശപിക്കരുത്. മോളെ, എന്താ നീ പറയുന്നത്? ഹേയ്, ശപിക്കേ അങ്ങനെയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ വീണ്ടും അടുത്ത വർഷം എഴുതണം, അല്ലാതെന്താ? അങ്ങനെയാണെങ്കിൽ വീണ്ടും എൻ്റെ മോള് കോച്ചിങ്ങിന് പോകണം. ഒരു വർഷം നഷ്ടപ്പെടും, അങ്ങനെയല്ലേ ഉള്ളൂ. അത് സാരല്ല. ഇനിയിപ്പോൾ അതിന് നിനക്ക് താല്പര്യമില്ല എങ്കിൽ ദാ മോളെ, എൻ്റെ സമ്പാദ്യമുണ്ട് എൻ്റെ അടുത്ത്, എത്രയോ ഉണ്ട്. അതെല്ലാം വെച്ച് എൻ്റെ മോളെ ഞാൻ പഠിപ്പിക്കും MBBS ആവാൻ. ഒരു എൻട്രൻസും വേണ്ട, ഒരു കോച്ചിങ്ങും വേണ്ട, നേരിട്ട്. ഉമ്മ, എന്തൊക്കെയാ ഉമ്മ പറയുന്നത്? അതിനൊക്കെ 50-ലേറെ ലക്ഷങ്ങളാണ് വരിക. ഒരു MBBS എന്നൊക്കെ പറഞ്ഞാൽ എത്ര ലക്ഷങ്ങൾ മുടക്കണം. മോളെ, പൈസയൊക്കെ ഉണ്ടായി വരും. എൻ്റെ കയ്യിലുമുണ്ട് അത്യാവശ്യം. ഇനി അഥവാ കിട്ടിയില്ലെന്ന് വിചാരിച്ച് എൻ്റെ മോളൊരിക്കലും വിഷമിക്കരുത്. ഈ ഉമ്മയുണ്ടാകുമ്പോൾ എന്തിനാ വിഷമിക്കണത്? ഹേയ് ഉമ്മ, നിങ്ങളുടെ പൈസ ഒരിക്കലും ഞാൻ വെറുതെ നഷ്ടപ്പെടുത്താൻ വേണ്ടി വിചാരിക്കുന്നില്ല. പഠിക്കാൻ എനിക്ക് അള്ളാഹു കഴിവ് തന്നിട്ടുണ്ട്. അത് ഇതുപോലെ പോവുകയാണെങ്കിൽ അൽഹംദുലില്ലാ എനിക്ക് ഞാൻ വിചാരിച്ച രീതിയിലുള്ള വിജയം നേടിയെടുക്കാൻ കഴിയും. അതല്ല കഴിഞ്ഞില്ലെങ്കിൽ സാരല്ലമ്മ, ഒരു വർഷം കൂടി ഞാൻ കാത്തിരുന്ന് എൻട്രൻസ് ചെയ്തു. അല്ലാതെ ഉമ്മാൻ്റെ ക്യാഷ് വെറുതെ കളയാൻ ഞാൻ സമ്മതിക്കില്ല. മോളെ സാരല്ല, മനസ്സൊക്കെ നല്ല റിലാക്സ് ആയിട്ട് പോയി എക്സാം എഴുതണം. മറ്റൊന്നും ചിന്തിക്കണ്ട. ഷമ്മാസിനെ കുറിച്ചും ചിന്തിക്കണ്ട, അവൻ്റെ അസുഖത്തെക്കുറിച്ചും ചിന്തിക്കണ്ട, നിൻ്റെ പഴയ ജീവിതാനുഭവങ്ങളെക്കുറിച്ചും നീ ചിന്തിക്കരുത്. നിനക്ക് പുതിയൊരു ജീവിതം വേണം, പുതിയ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണം. അതിനു വേണ്ടിയിട്ട് എൻ്റെ മോൾ എക്സാം എഴുതണം കേട്ടോ. എന്നാ എൻ്റെ കുട്ടി പോയിക്കോളി. ഉമ്മ അതാ നുസൈബയുടെ ആ നെറ്റിയിൽ ചുംബിക്കുന്നു, അവളെ കെട്ടിപ്പിടിക്കുന്നു. അതെല്ലാം ഷമ്മാസ് കാണുന്നുണ്ടായിരുന്നു. പടച്ച റബ്ബേ, ഇത്രമാത്രം സ്നേഹമോ? അതും ആദ്യമായി കാണുന്ന ഒരു പെണ്ണിനോട്. എന്താ റബ്ബേ എൻ്റെ ഉമ്മ ഇങ്ങനെ? എൻ്റെ ഉമ്മാക്കെന്താ ഇത്രയധികം അവളോട് ഇഷ്ടം തോന്നാൻ കാരണം? ഒരു പക്ഷേ ഹിജാബ് ധരിച്ച് വന്ന പെൺകുട്ടി ആയതുകൊണ്ടായിരിക്കും, നല്ല സൽസ്വഭാവി ആയതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ഉമ്മാക്കൊരു ഇഷ്ടം തോന്നാൻ കാരണം. അവർ പഴയ രീതിയിലുള്ള ബന്ധമുണ്ടെന്നും അല്ലെങ്കിൽ ഉമ്മയുടെ ആദ്യത്തെ മരുമകളാണ് എന്നൊന്നും ഷമ്മാസ് അറിയുന്നേയില്ല. എന്നാ ശരി, ഒരിക്കൽ കൂടി അവളുടെ നിഖാബ് താഴ്ത്തിയ ആ മനോഹരമായ കണ്ണുകൾ കൊണ്ട് അവൾ ഷമ്മാസിനെ തിരിഞ്ഞു നോക്കി. ഷമ്മാസ് തന്നെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു.
അവനെ ഒരു വട്ടം കൂടി കണ്ടപ്പോൾ, ആ കിടപ്പ് കണ്ടപ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞു. ഉമ്മ പറഞ്ഞു, സാരല്ല മോളെ, ഒക്കെ ശരിയാകും ഇൻഷാ അല്ലാ. അപ്പോഴേക്കും എൻ്റെ കുട്ടി ഒരു കാര്യം ചിന്തിക്കരുത്, എക്സാം എന്നുള്ള ചിന്ത മാത്രം, അതിനു വേണ്ടി മോള് പ്രിപ്പയർ ചെയ്യുക, വേറൊന്നും ചിന്തിക്കരുത്. ഇപ്പം അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ മോൻ്റെ അസുഖമൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഓർമ്മശക്തി നഷ്ടപ്പെട്ടതിലും സംസാരിക്കാൻ കഴിയാത്തതിലുള്ള വിഷമമായിരുന്നു. ഇപ്പം അതൊക്കെ ക്ലിയറായി വന്നു. ഇനിയിപ്പം നടന്നോളും കുഴപ്പമില്ലാതെ. ഡോക്ടർ പറഞ്ഞു അതാണ് മെയിൻ വിഷയം, മറ്റേത് കുറച്ച് ക്ഷതമേറ്റ ആ ഒരു പ്രയാസങ്ങളാണ്, അതൊക്കെ റെഡി ആയിക്കോളും, അതൊന്നും സാരല്ല. എന്നാലും എൻ്റെ കുട്ടി നല്ല രീതിയിൽ ഒന്ന് സംസാരിച്ചല്ലോ, ആ ഓർമ്മ നഷ്ടപ്പെടലൊക്കെ മാറിയല്ലോ, അൽഹംദുലില്ലാ. എൻ്റെ മോള് വന്നതുകൊണ്ട് അതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒക്കെ റെഡിയായി. പോയിക്കോളി നല്ല രീതിയിൽ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. നുസൈബക്ക് അവിടം വിട്ട് പോരാനേ തോന്നുന്നില്ലായിരുന്നു. എന്താണെന്നറിയില്ല, പിന്നെയും പിന്നെയും തിരിഞ്ഞു നോക്കാൻ തോന്നാണ്. തൻ്റെ ആരൊക്കെയോ അവിടെയുണ്ട്, തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ ജീവനുകൾ അവിടെ ഉണ്ടെന്ന് ഒരു തോന്നൽ. എന്താണെന്നറിയില്ല, ആരുമല്ല, കുടുംബവുമല്ല, അന്യരാണ്. പക്ഷേ എന്തോ ഒരു ആത്മബന്ധം. എങ്ങനെയാണ് അത് ഉണ്ടായതെന്നറിയുന്നില്ല. ഉമ്മയോട് ആദ്യമേ ഉണ്ട്, പക്ഷേ ഇപ്പോൾ ഷമ്മാസിനെ വിട്ട് തിരിഞ്ഞു പോരാനേ തോന്നുന്നില്ല. അവൾ വളരെയധികം പ്രയാസത്തോടെയാണ് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നത്. ഉമ്മയും ഉപ്പയും എളാപ്പയും പറയുന്നു, മോളെ മതി, എന്നാലും
എന്നാലും നമ്മൾ വിചാരിച്ചതിനേക്കാൾ റാഹത്തായിരിക്കുന്നു എല്ലാം. എല്ലാം പടച്ചോൻ്റെ ഓരോ വിധി, അല്ലാതെ എന്ത് പറയാനാ. അല്ലെങ്കിലും എൻ്റെ കുട്ടിക്ക് ആ ഉമ്മാനോട് പ്രത്യേക ഒരു സ്നേഹമായിരുന്നു. അതുമാത്രമല്ല, ഓ ഉമ്മാക്കും അങ്ങനെ തന്നെ തിരിച്ച് അവളോട് എന്തെന്നില്ലാത്ത ഞാനും വിചാരിക്കും സ്വന്തം മക്കളോട് വരെ ഇങ്ങനെ ആർക്കും ഉണ്ടാവില്ല ആ രീതിയിൽ. അവർക്കൊരു മോളുണ്ട്, പക്ഷെ ആ മോളോട് അത്രയൊന്നുമില്ല, ഉണ്ടാവും. പക്ഷേ ഇവളുടെ ഈ പെരുമാറ്റം കൊണ്ട് എന്തെനിക്കറിയില്ല, ഇവളോടൊരു പ്രത്യേകമായിട്ടൊരു സ്നേഹം ഒരു കാട്ടിക്കൂട്ടലാണ്. എന്താ ഇപ്പം ചെയ്യുക? എന്തായാലും പഠിച്ചവൻ്റെ വിധി പോലെ തന്നെ ആ ഉമ്മാൻ്റെ വീട്ടിൽ തന്നെ എത്തേണ്ട ഒരു സ്ഥിതി എന്നൊക്കെ പറഞ്ഞാൽ അല്ലാ. ഉപ്പയുടെ മുഖത്ത് ചെറിയൊരു മ്ലാനതയുണ്ട്. അല്ലേക്കാ, എന്ത് നിങ്ങളിങ്ങനെ വിഷമിച്ച് നിൽക്കണത്? എടി, ഞാൻ എന്താ പറയുക, എനിക്ക് സന്തോഷമുണ്ട്, അതിലേറെ പ്രയാസമുണ്ട്. എന്തിനേക്കാ? പഠിച്ച റബ്ബേ, ഞമ്മക്ക് ഇങ്ങനത്തെ നല്ലൊരു മരുമകനെയാണല്ലോ കിട്ടിയത്. റഹീമേ ഞങ്ങളൊക്കെ എത്ര പ്രാവശ്യമാണ് സഹായിച്ചതെന്നോ. അന്ന് ഇക്ക അവിടെ പണിയെടുക്കുന്ന സമയത്തൊക്കെ ഓൻ്റെ കാറിൽ കൊണ്ടുവന്ന് വിട്ട് ചിലവിനുള്ള പൈസ തരലും അങ്ങനെയായിരുന്നു. എന്താ അറിയില്ല, നല്ലൊരു ഭാഗ്യമാണ് ഞങ്ങൾക്ക് വന്നു ചേർന്നത്. ആ മോനെ കിട്ടുന്നതോട് കൂടി നല്ലൊരു സമാധാനമായിരിക്കും. നല്ല കുട്ടിയാണോനെ. ഞാൻ വിചാരിച്ചിരുന്നു പഠിച്ചോനെ എൻ്റെ മരുമകൻ ഫൈസലിനാണെങ്കിൽ ഈ സ്വഭാവമെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. എന്നാലും പഠിച്ചോൻ്റെ ഒരു വിധി കണ്ടില്ലേ, അല്ലാ, ഒരിക്കലും വിചാരിക്കാതെയാണ്.
നുസ്രത്തെ, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞില്ലേ ഞമ്മളെ മോള് കണ്ടുപിടിക്കുകയാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊന്നും കണ്ടുപിടിക്കൂലാന്ന്. ഉള്ളത് നല്ല ഹയറായത് തന്നെ ഞമ്മളെ കുട്ടി അയക്കേ വീഴുള്ളൂ. അല്ലാതൊരിക്കലും അങ്ങനെ ഇങ്ങനെ നടക്കണോടത്തേക്കൊന്നും നമ്മളെ കുട്ടി ചെന്ന് ചാടൂല എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു കല്യാണത്തിനെ കുറിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴന്നെ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നിയത്. പക്ഷേ എൻ്റെ മനസ്സിൽ ചെറിയൊരു വേദനയുണ്ട്, ഒരു പ്രയാസമുണ്ട്. എന്തിക്കാ, എന്തിങ്ങക്ക് വേദന? അത് ഒന്നുമില്ല, ഓളെ കെട്ടിയ ഭർത്താവ് ഫൈസല് അവനാ വീട്ടിൽ തന്നെയല്ലേ? അവനാ വീട്ടിൽ നിൽക്കുമ്പോൾ അനിയൻ്റെ ഭാര്യയായി നമ്മളെ കുട്ടി അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അവനിവളെ കാണാൻ ഇടവരും. എന്തായിരിക്കും അപ്പോഴത്തെ ഒരു അവസ്ഥ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പ്രയാസം നേരിടോ എന്ന് ഞാൻ ഭയപ്പെടുന്നു വീണ്ടും ആ വീട്ടിലേക്ക്. അതെ, ആ ഉമ്മ ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രയാസപ്പെടേണ്ട കാര്യമില്ല. അതൊക്കെ മാനേജ് ചെയ്യാൻ ആ ഉമ്മാക്ക് കഴിഞ്ഞോളും. അന്നേ രണ്ടാമതൊരു പെണ്ണിനെ ഓളെ മുമ്പിലേക്ക് ഓൻ കെട്ടിക്കൊണ്ടെന്ന് വന്നപ്പോഴേ ആ ഉമ്മനെ നമ്മളെ മോളെ കൈ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവൾക്കുള്ള ചെലവിനുള്ളതും എല്ലാ കാര്യങ്ങളും സാധനങ്ങളും എല്ലാം വാങ്ങി. ആ ഉമ്മ ഉണ്ടാവുമ്പോൾ എനിക്കൊരു ഭയം തോന്നുന്നില്ല.
ശരിയായിരിക്കാം, പക്ഷേ എൻ്റെ കുട്ടി ഒറ്റക്കാകുന്ന സമയമൊക്കെ വരുമ്പോൾ, ഷമ്മാസ് ഇല്ലാത്ത സമയം വരുമ്പോൾ, ഒരു പക്ഷേ ഉമ്മ ഇല്ലാത്ത സമയമൊക്കെ വരുമ്പോൾ അവൻ ഒന്നിനും മടിക്കില്ലല്ലോ. എനിക്ക് പേടിയാണ്.
ഇക്ക, നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് ചോദിച്ചു നോക്കാം അത് എന്തായിരിക്കും സ്ഥിതിഗതികൾ എന്നുള്ളത്. അതിനനുസരിച്ചാക്കാം. അല്ലെങ്കിൽ നിക്കാഹ് കഴിഞ്ഞ് നമ്മളെ മോൾ ഇവിടെ നിന്നോട്ടെ, ഇവിടെ നിന്നിട്ട് അവരിങ്ങോട്ട് വന്നോട്ടെ, അതല്ലേ അതിനേക്കാളും നല്ലത്.
എടി, അങ്ങനെ ആര് നിൽക്കാനാ? ശരിക്കും ആണുങ്ങളൊന്നും അങ്ങനെ നിൽക്കൂല. എല്ലാവർക്കും മടിയായിരിക്കും. എല്ലാവർക്കും അവനാൻ്റെ വീടിനായിരിക്കും ഏറ്റവും നല്ലത്. പെണ്ണുങ്ങളെ വീട്ടിൽ വന്ന് പാർക്കെന്ന് പറയുമ്പോൾ അത് ചില ഭാഗത്തൊക്കെ ഉണ്ടാകും. പക്ഷേ പല ആണുങ്ങളും അങ്ങനെ ചെയ്യൂല. അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും മടിയാണ് അവർക്ക്. ഒന്ന് വന്ന് ജസ്റ്റ് ഒന്ന് വന്ന് പോവുക എന്നല്ലാതെ സ്ഥിരതാമസാക്കുകയൊക്കെ പറയുമ്പോൾ, ഇക്ക അങ്ങനല്ല, സ്ഥിരതാമസം എന്നല്ല, ഇടയ്ക്കൊക്കെ അവനൊന്ന് വന്നോട്ടെ. അല്ലാതിപ്പോൾ ഫൈസൽ അവിടെ ഉണ്ടാവുമ്പോൾ അതും പേടിനല്ലേ.
ഏറ്റവും നല്ലത് ആണുങ്ങളുടെ വീട്ടിൽ ആണുങ്ങളെ കൂടെ ജീവിക്കുന്ന തന്നെ, അതിനൊക്കൂല. എന്തായാലും ആ ഷമ്മാസിൻ്റെ അസുഖമൊക്കെ പഠിച്ചോൻ പെട്ടെന്ന് ഷിഫിയാക്കി കൊടുക്കട്ടെ. ജീവിതമൊക്കെ എങ്ങനെയെങ്കിലൊക്കെ കഴിഞ്ഞു പോവും. അവനൊരിക്കലും പെൺകുട്ടികളെ കഷ്ടപ്പെടുത്തൂല, അതറിയാം. കാരണം ഓനോൻ്റെ ഉമ്മാനെ തന്നെ നല്ലോ നോക്കണ ആളാണെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പം നമ്മളെ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല അവൻ്റെ കൂടെ ജീവിക്കുമ്പോൾ. ആ ഒരു സമാധാനം എനിക്കുണ്ട്.
പടച്ച റബ്ബേ, നീ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. കാരണം ഇനിയിപ്പോൾ ഇവർ നല്ല രീതിയിൽ ജീവിക്കാന്ന് പറയുമ്പോൾ മറ്റവൻക്കത് കാണുമ്പോൾ ചെറിയൊരു അസൂയ എന്തായാലും തോന്നും. കാരണം എനിക്ക് കിട്ടാത്ത ഭാഗ്യം അത് ഓനക്ക് കിട്ടുമ്പോൾ എന്നൊക്കെ വിചാരിച്ചിട്ട്. അതേ, ഓനെന്നെ ചെയ്തത് അങ്ങനെയല്ലല്ലോ, ഓൻ കരുതി കൂട്ടി ഒഴിവാക്കിയതല്ലേ. അപ്പം പിന്നെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്തായാലും പഠിച്ചോൻ കാക്കട്ടെ. nusaiba ബസ്സിൽ അതാ പുറത്തേക്ക് നോക്കിക്കൊണ്ട് എന്തൊക്കെയോ ആലോചിച്ച് ചിന്തിച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടെ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ട്, അത് തുടക്കുന്നുണ്ട്. ഉമ്മയും ഉപ്പയും അത് തൊട്ടപ്പുറത്തുള്ള സീറ്റിൽ നിന്ന് ശ്രദ്ധിക്കുന്നുമുണ്ട്. പഠിച്ചോനെ, നമ്മളെ കുട്ടി വേണമെങ്കിൽ ഫൈസലിനെ ആലോചിച്ചിട്ട് പേടിച്ചിട്ട് കാര്യം എന്താന്നാവോ. ഷമ്മാസിൻ്റെ ആ ദയനീയമായ കിടപ്പ് അത് നുസൈബയെ ഏറെ പിടിച്ച് കുലുക്കിയിരുന്നു. ബസ് മുന്നോട്ട് നീങ്ങുന്തോറും അവൾക്ക് പിന്നിലേക്ക് തന്നെയാണ് അവളുടെ ചിന്ത. അതെ, ആ ഹോസ്പിറ്റലിലെ ആ 302-ാം റൂമിൽ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയും തൻ്റെ പ്രാണനും അവിടെ കിടക്കുന്നുണ്ട്. അങ്ങോട്ട് തിരിച്ചു പോകാനാണ് തോന്നുന്നത്. ഒരിക്കലും വീട്ടിലേക്ക് പോകാനേ തോന്നുന്നില്ല. അവരുടെ ഇടയിൽ ജീവിക്കാൻ കൊതിയാകുന്നു അല്ലാ. എന്താണെന്നറിയില്ല, ഉമ്മയെ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടി. ആ ഉമ്മയുടെ മോനെ തന്നെയാണല്ലോ വീണ്ടും ഞാൻ സ്നേഹിച്ചത് എന്നോർക്കുമ്പോൾ എവിടേക്കോ എന്തൊക്കെയോ അത്ഭുതങ്ങൾ നടന്നിരിക്കുന്നു. ഒരു പക്ഷേ പടച്ച റബ്ബ് എൻ്റെ ഭാഗത്തുണ്ടായിരിക്കും. അള്ളാഹുവിനോട് ഞാൻ തേടിയിരുന്നു പലതവണ, അള്ളാഹ്, എൻ്റെ ജീവിതം ഞാൻ ശരിക്കും ആസ്വദിച്ചിട്ടില്ല, എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം ഞാൻ അനുഭവിച്ചിട്ടില്ല, അള്ളാഹ് എനിക്കത് തിരിച്ചു തരണേ എന്നുള്ളത്. പക്ഷേ അത് മറ്റൊരു രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് തിരിച്ചു തന്നിരിക്കുന്നു. ഫൈസൽക്ക് തന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും എനിക്ക് ഇഷ്ടമായിരുന്നു അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാൻ. പിന്നീട് എന്നെ അത്രക്കും വേണ്ടാത്ത രീതിയിൽ വെറുത്ത് ഒഴിവാക്കിയപ്പോഴാണ് ആ ഒരു സ്നേഹം ഇല്ലാതെയായി പോയത്. പക്ഷേ അപ്പോഴേക്കും ഒരു വസന്തമായി, സ്നേഹമായി അതാ ഷമ്മാസിൻ്റെ അഭ്യർത്ഥന വരുന്നു. അതും പറഞ്ഞത് ഷിഫയാണ്. എന്തെന്നറിയില്ല, പലതവണ ഞാനത് എതിർത്തു നോക്കി, ഉപേക്ഷിച്ചു. ഒരിക്കലും ഞാനത് അതിന് നിൽക്കില്ല എന്ന് വരെ പറഞ്ഞു. പിന്നീട് അള്ളാഹുവിൻ്റെ വിധിയായിരിക്കും, എനിക്കതങ്ങ് ഇഷ്ടമായിപ്പോയി. ഇപ്പോൾ അത് മനസ്സിൽ നിന്ന് മാറുന്നില്ല. എല്ലാം അറിഞ്ഞപ്പോൾ സ്വന്തം ഭർത്താവിൻ്റെ അനിയനാണെന്ന് അറിഞ്ഞ ആ ഒരു സന്തോഷവും ഭയവും എല്ലാം കൂടെ മനസ്സിൽ. പക്ഷേ എനിക്കെൻ്റെ ഉമ്മയുണ്ട് എന്നുള്ളൊരു ധൈര്യം എന്നെ ആശ്വാസത്തിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഉമ്മയില്ലെങ്കിൽ ഒരിക്കലും ആ വീട്ടിൽ ജീവിക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ ഷമ്മാസിൻ്റെ കൂടെയാണെങ്കിലും അത് മറ്റവരൊക്കെ അവിടെ ഉണ്ടാകുമ്പോൾ ഹേയ്, ഒരിക്കലും ഞാനതിന് നിൽക്കില്ല. പടച്ചോനെ, ഇനി എൻ്റെ നാത്തൂനെ, എൻ്റെ മൂത്തച്ചി, അവരൊക്കെ എന്നെ കാണുമ്പോൾ, എന്നെ അറിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ, അതെനിക്കറിയുന്നില്ല. സാജിത്ത,
അവൾ ചിലപ്പോൾ ദേഷ്യക്കാരിയാണ്, ചിലപ്പോൾ നല്ല സ്വഭാവമാണ്. തൻ്റെ പ്രിയപ്പെട്ട ചെറിയ ആങ്ങൾക്ക് വീണ്ടും ഫൈസലിൻ്റെ ആദ്യ ഭാര്യയെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരാന്ന് പറയുമ്പോൾ അത് അവളെന്തായാലും പൊട്ടിത്തെറിക്കും. അവൾ ദേഷ്യപ്പെടും. എന്നോട് തന്നെ പറയും, നിനക്കെടി എൻ്റെ ആങ്ങളിനെ കണ്ടിട്ടുള്ളൂ, വേറെ ആരെയും നിനക്ക് കിട്ടിയില്ലേ എന്ന് വരെ അവൾ പറയാനും മടിക്കൂല. അതെല്ലാം തരണം ചെയ്യേണ്ടി വരും. പിന്നെ എൻ്റെ മൂത്തച്ചി, അതാ നവാസ്കയുടെ ഭാര്യ, അവരും നല്ലവണ്ണം ചീത്ത പറയും. ഒരു മാസമാണ് ഞാൻ അവരുടെ കൂടെ നിന്നത്. പക്ഷേ ആ ഒരു സമയത്തൊക്കെ ഞാൻ ശരിക്ക് തട്ടമിടുമ്പോഴും നല്ല രീതിയിൽ മറച്ച് നടക്കുമ്പോഴൊക്കെ അവരെന്നെ പലതും പറഞ്ഞിട്ടുണ്ട്. ആണുങ്ങളെ ഇഷ്ടത്തിന് കുറച്ചൊക്കെ നിൽക്കണം, അല്ലാതെ ഇങ്ങനെ ബീവിയാളെ പോലെ നടക്കല്ല വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് പലതവണ എന്നെ കളിയാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ എന്നെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. +2 വരെ, +2-ൽ നിന്നാണ് കല്യാണം കഴിഞ്ഞത് എന്നൊക്കെ പറഞ്ഞപ്പോൾ, അയ്യേ +2 വരെ പഠിച്ചു വന്നിരിക്കുന്നു, ഒരു ഡിഗ്രിയെങ്കിലും എടുക്കണ്ടേ മിനിമം, എന്നല്ലേ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളല്ലേ എല്ലാവർക്കും ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. അന്നൊക്കെ അറിയില്ലായിരുന്നു ആ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എന്തൊക്കെയായാലും ഒരുപാട് കാര്യങ്ങൾ തരണം ചെയ്യേണ്ടി വരും. പക്ഷേ ഷമ്മാസും ഉമ്മയും ഉള്ളപ്പോൾ മനസ്സിന് ആശ്വാസമാണ്. അവരൊക്കെ എന്തൊക്കെയായാലും താൽക്കാലികമായിട്ടല്ലേ ഉണ്ടാവുള്ളൂ, സ്ഥിരമായിട്ടുണ്ടാകുക എൻ്റെ ഉമ്മയും ഷമ്മാസും അല്ലേ. പഠിച്ച റബ്ബേ, അവരുടെ മനസ്സിൽ നീ സ്നേഹം ഇട്ടു തന്നാൽ മതി. ആ ബസ് യാത്ര മുഴുവനും അവൾക്ക് അവരെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. ബസ്സിറങ്ങി അവർ നേരെ അതാ വീട്ടിലേക്ക് പോകുന്നു. പോകുന്ന വഴിക്ക് ഉപ്പയുടെ ഫ്രണ്ട് നജീബിക്കയുടെ കട. അല്ല, എവിടുന്നപ്പം എല്ലാവരും കൂടി വരണേ? അത് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. എന്താ നജീബേ, ഞാൻ വന്നിട്ടൊക്കെ പറയാം, ഓക്കെ എന്ന് പറഞ്ഞ് ഉപ്പ ഏതാ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് എല്ലാവരുടെയും കൂടെ നടക്കുന്നു. വീട്ടിൽ വന്ന് ഫ്രഷായി ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം അതാ ഉപ്പ പറയുന്നു, നുസ്രത്തെ, ഞാനൊന്ന് കടയ്ക്ക് ഇറങ്ങിയിട്ട് വരാട്ടാ. ഇക്ക എന്തേ അല്ലേ പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട് വരാന്ന്. ആ ആയിക്കോട്ടെ, നല്ല മഴയല്ലേ, ഇപ്പൊ പോണോ? ആ ഞാനൊന്ന് പോയിട്ട് വരാം. ആ ഫ്രണ്ടിനോട് എന്തെങ്കിലും പറയാണ്ടാവൂലേ? ആടി, നമ്മളെ കാര്യമൊക്കെ അവനല്ലേ ആദ്യമായിട്ട് പോയി നോക്കിയതും ഓനെ കണ്ടോന്ന്. പക്ഷെ ഞമ്മക്കിത് അറിയില്ലല്ലോ. ആ ഒരു സന്തോഷം ഓനോട് പറയും വേണേ. ആ ആയിക്കോട്ടെ എന്നക്ക, പോയി വരും, ശ്രദ്ധിക്കണേട്ടോ. ഉപ്പ അതാ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, നേരെ നജീബിൻ്റെ കടയിലേക്ക്. ഉപ്പയുടെ മുഖത്തെ ആ നിറഞ്ഞ പുഞ്ചിരി കണ്ടപ്പോൾ തന്നെ നജീബ് കാക്ക് എന്തൊക്കെയോ ഒരു സംശയം. അല്ല അല്ല ലത്തീഫേ, എന്താ ഇത്രമാത്രം മുഖത്ര സൗന്ദര്യം കൂടിക്കണല്ലോ, എന്തയ്യേ?
മനസ്സ് നല്ല സന്തോഷമുണ്ടല്ലോ കണ്ടാരെ നിൻ്റെ മുഖത്ത്. നജീബേ, അൽഹംദുലില്ലാ, സന്തോഷമുണ്ടടാ. എന്തിയേ ഇത്രക്കും വലിയൊരു സന്തോഷം? നിങ്ങളിപ്പോൾ എവിടുന്നേലും വന്നത്? അതൊക്കെ ഞാൻ പറയാം. അന്ന് ഈ കാണാൻ പോയില്ലേ ഞമ്മളെ കുട്ടിക്കും വേണ്ടി? ആ എന്തേ അത് മിഠായി കൊടുക്കാനൊക്കെ വരും എന്നൊക്കെ പറഞ്ഞിരുന്നോ? പിന്നെ അതിൻ്റെ ഇടയിൽ ഓനക്കെന്താ അത് പറഞ്ഞ് കേട്ട് ഞങ്ങൾക്ക് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം കേട്ടോ. ഹോ, അല്ലെങ്കിലും നമുക്ക് നല്ലത് വരുമ്പോൾ തട്ടിത്തെറിപ്പിക്കാനൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. എന്ത് സംഭവിച്ചു ഒന്നും അറിഞ്ഞില്ലല്ലേ? അതിനൊക്കെടാ പടച്ചോൻ കണ്ടെത്തിക്കോളും അതിൻ്റെയൊക്കെ ആൾക്കാരൊക്കെ. അല്ല, എന്നാലും ഇപ്പോൾ എന്തേപ്പം എനിക്കിപ്പോൾ ഇത്ര അതല്ലേ ഞാൻ പറഞ്ഞു തരാം. ഓനെ കാണാൻ പോയതായിരുന്നു ഞങ്ങൾ. ഓനെ കാണാൻ പോയതോ? അതെങ്ങനെ? അതെ, അതവർ വിളിച്ച് ഒന്ന് കാണണം, എന്തായാലും ഓല് ഇങ്ങോട്ട് ഞങ്ങൾ വിചാരിച്ച ആകെ ഓല് വെറുതെ കളവ് പറഞ്ഞാന്നൊക്കെ വിചാരിച്ചു. പിന്നെന്തായാലും കാണാൻ പോയടാ. മാഷാ അല്ലാ, എന്നാ എന്നെയും വിളിക്കാമായിരുന്നില്ലേ? അതെ, ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ലല്ലോ കാണാൻ പോകുന്ന ആള് നമുക്കറിയുന്ന ആളാന്ന്. എന്താ ലത്തീഫ് ഈ പറയണത്? എന്തേ പറയണത്? എനിക്ക് മനസ്സിലായില്ലല്ലോ. അതെ, ഞാൻ കാണാൻ പോയ ആള് എനിക്കറിയുന്ന ആളായിട്ടാണോ? നല്ലൊരു ചെറുപ്പക്കാരൻ ചെക്കനായിരുന്നു. അത് ആള് മാറിയോ? എന്താ സംഭവം? എൻ്റെ പൊന്നാര എൻ്റെ നജീബേ, ഞാൻ എത്രയോ പ്രാവശ്യം കണ്ട ആളാണ് നീ കാണാൻ പോയ ആള്. സുബ്ഹാനല്ലാ, എന്തപ്പം ഞാനീ കേൾക്കണത്? അപ്പം എങ്ങനെ ഈ അവനെ കണ്ടത്? അതെ, എങ്ങനെയല്ല, അതിൻ്റെ nusaiba മോളെ ഭർത്താവില്ലേ, ആദ്യ ഭർത്താവ് ഫൈസലെ, ഓൻ്റെ അനിയന് ഷമ്മാസാണ്. സുബ്ഹാനല്ലാ, മാഷാ അല്ലാ, റഹ്മാനെ, എന്താ ഞാനീ കേൾക്കണത്? അപ്പം നിങ്ങൾക്ക് പരിചയമുള്ള ആളാണോ? അപ്പം മോളെ എങ്ങനെയാണ് ഇവിടെ വന്നപ്പോഴാണോ കണ്ടത്? വീട്ടിൽ വന്ന് കണ്ടതാണോ? ഹേയ്, ഒരിക്കലും അവർ തമ്മിൽ കണ്ടിട്ടില്ല. കണ്ടിരുന്നെങ്കിൽ ഇങ്ങനൊരു ബന്ധം ഉണ്ടാവൂല. അത് അവളെ കണ്ടിട്ട് ചോദിച്ച് ആരോട് കൊണ്ട് ചോദിപ്പിച്ച് അങ്ങനെ റെഡിയായതാണ്. പക്ഷേ അവൻ്റെ കുട്ടി കണ്ടിട്ടില്ലല്ലോ അവനൊരിക്കലും. ഇന്ന് അവനെ കണ്ടപ്പോൾ അജബായിപ്പോയി എല്ലാവരും. സംഭവം എന്താ, സ്വന്തം ആദ്യത്തെ അമ്മായിമ്മ തന്നെയാണ് അമ്മായിമ്മ. പിന്നെ ഇപ്പം എന്താ ഓൾക്ക് ടെൻഷൻ? അല്ലാ, ഏതായാലും റാഹത്തായില്ലേ? അനക്കതിൽ തൃപ്തികേടൊന്നുമില്ലല്ലോ? ആദ്യത്തെ ഭർത്താവ് കുഴപ്പമൊന്നും ഉണ്ടാക്കൂലെങ്കിൽ എന്താ റാഹത്തല്ലേ, നല്ല ചെക്കനല്ലേ. അങ്ങനത്തെ പയ്യന്മാരൊക്കെ എവിടുന്ന് കിട്ടണേ നമുക്ക്? ലത്തീഫേ, ഒന്നുകൊണ്ട് ഭയക്കണ്ട, ധൈര്യമായി നിക്കാഹ് കഴിച്ചു കൊടുത്തോ. അനക്ക് ഹോസ്പിറ്റലിൽ നിന്ന് നിക്കാഹ് കഴിച്ചു കൊടുത്തൂടേനോ? എന്തിനാണ് കുറേ ആൾക്കാർ ആ ഉസ്താദിനൊന്ന് വിളിച്ചിട്ട് ഒരു രണ്ടാളെയും കൂട്ടിയാണ് നിക്കാഹാണ് കഴിപ്പിച്ചൂടേനോ? നജീബേ, ഈ പറഞ്ഞത് ശരിയാണ്. പക്ഷെ എന്നാലും നമ്മൾ സ്വന്തം ആൾക്കാരോട്, ഉറ്റവരോട്, ഉടയവരോടൊക്കെ ഒന്ന് ചോദിച്ചൊന്ന് സമ്മതം വാങ്ങിയിട്ട് ആക്കണല്ലേ അതിൻ്റെ റാഹത്ത്, അതിൻ്റെ ഒരു നല്ല വശം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ പോകുന്നത്.
ഒന്നും ആലോചിക്കാനില്ല അവനെക്കുറിച്ച്. അല്ല, അവൻ്റെ സ്ഥിതി എന്താ? ആ ഓർമ്മക്ക് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ ലെവലായിക്കണേ. ഇനിയിപ്പോൾ ഒന്ന് നടന്ന് ലെവലാകാനൊക്കെ ഉണ്ട്. ആ ഒരു രീതിയിലുള്ള പ്രയാസങ്ങളൊക്കെ ഒന്നും പ്രശ്നമല്ല, ഒക്കെ ചെറിയ രീതിയിലുള്ള ആഘാതമൊക്കെ. എന്നാലും എടാ, എന്താണ് ആ കുട്ടിക്ക് പറ്റിയതാവോ? അത്രയും നല്ലൊരു ആൾക്ക് ഒരിക്കലും ശത്രുക്കളുണ്ടാവില്ല. പിന്നെ ഇപ്പം എങ്ങനെയാണിത് സംഭവിച്ചത്? എന്താ എനിക്ക് പിടുത്തമില്ല. എന്തൊക്കെ തന്നെയായാലും ആക്സിഡൻ്റ് ആണെങ്കിൽ ഇപ്പോൾ അത് അറിയല്ലോ, ആക്സിഡൻ്റ് ആവാനല്ല സാധ്യത. ഓൻ്റെ വണ്ടി കിട്ടിയിട്ടില്ലല്ലോ. ഇല്ല, വണ്ടിയും കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോൾ എന്തോ ആക്സിഡൻ്റൊക്കെ ആണെങ്കിൽ വണ്ടി കാണും, അതൊക്കെ കാണും. പക്ഷേ ഇത് എന്തൊക്കെയോ ഒരു ദുരൂഹത ഇതിലുണ്ട് എന്നൊരു തോന്നൽ. അതുമല്ല, നമ്മളെ nusaiba എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കുട്ടിയൊക്കെ തന്നെ. പക്ഷെ എന്നാലും ഇപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. ഇതിലാ പോലീസ് ജീപ്പ് അങ്ങോട്ട് പോയിരുന്നു. എവിടേക്ക്? അത് എനിക്ക് തോന്നുന്നു ഹുസൈനാജിൻ്റെ വീട്ടിലേക്കാണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു ഇനി വീട്ടുകാരൊക്കെ കേസ് കൊടുത്തിക്കണോ എന്താ ഒന്നും എനിക്കറിയില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഉപ്പക്ക് ചെറിയ രീതിയിൽ ഒരു സംശയം ഇല്ലാതില്ല. ശരിയാണ്, നമ്മളെ കുട്ടിനെ കെട്ടിച്ച് കൊടുക്കുന്ന കാര്യം അവൻ അറിഞ്ഞിക്കണ് തോന്നുന്നുണ്ട്. അവനെങ്ങനെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അയാളെ പരിപാടിയായിരിക്കും അത്, എനിക്കൊരു തോന്നൽ. എന്തായാലും പഠിച്ച റബ്ബ് കാക്കട്ടെ, രക്ഷപ്പെട്ട് കിട്ടിയേക്കണ്, അതന്നെ റാഹത്ത്, അൽഹംദുലില്ലാ. ലത്തീഫേ, ആ മോൻ്റെ കാര്യത്തിൽ ഈ ഒരു കാര്യത്തിനും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത്രക്കും ക്ലിയർ ഡീസൻറ്റ് നല്ല ചെക്കനാണ്. ഒരാൾ കേട്ടത് ഞാൻ പറയല്ല, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ അവൻ്റെ പ്രവൃത്തിയും കാര്യങ്ങളും അവൻ്റെ സ്വഭാവം ഇതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറയണതേ, എനിക്ക് ഒരു രീതിയിൽ ഒരാളും പറഞ്ഞേണ്ട ആവശ്യമില്ല, ഞാനത് ശരിക്കും നോക്കി കണ്ടതാണ്, അതാ ഞാൻ പറയണത്. എന്തായാലും നമ്മളാ പെൺകുട്ടിക്ക് പറ്റിയ ഒരു പയ്യൻ തന്നെയാണ് ഓനെ. ഓനെ പഠിച്ച റബ്ബ് ഞമ്മക്ക് തരട്ടെ, അവൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും വിഷമവും തീർത്തിട്ട്. എന്നിട്ടധികം വൈകിപ്പിക്കല്ലിട്ടോ, ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് വേഗം അങ്ങോട്ട് കാര്യങ്ങൾ ചെയ്യുക. എന്തൊക്കെ തന്നെയല്ലേ. അല്ല, ഓനെ മൂത്തോന് പ്രശ്നം വല്ലതും? അത് കേട്ടപ്പോൾ ഉപ്പാക്കും ചെറിയ രീതിയിൽ ഒരു വിഷമമുണ്ടായിരുന്നു. അതൊക്കെ പഠിച്ചോൻ്റെ അടുത്താണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എനിക്കറിയില്ല. എന്തായാലും വേണ്ടില്ല ലത്തീഫേ, നിക്കാഹാണ് കഴിപ്പിച്ചിട്ടാളാ, ബാക്കി ഞോല ഇഷ്ടം പോലെ എങ്ങനെ വെച്ച് ചെയ്തോട്ടെ. ഓല് റൂമെടുത്ത് ജീവിക്കേ, ഇനി ഇവിടെ വന്ന് പാർക്കേ, ഓൻ്റെ പെരീക്ക് കൊണ്ടുപോവേ, എന്ത് വേണമെങ്കിലും ചെയ്യാലോ. നിക്കാഹ് കഴിഞ്ഞപ്പോൾ എന്താ ഓൻ്റെ പെണ്ണായി. ഓൻ ആ കുട്ടീനെ നല്ല മട്ടം പോലെ നോക്കുമെന്ന് എനിക്കറിയാം. എന്തായാലും ഇനി അധികം വൈകിപ്പിക്കണ്ട, പെട്ടെന്നാണ് പരിപാടി കഴിച്ച.
അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി. അല്ലെങ്കിൽ ഇനിയും വലിയ കുത്തിക്കണീറ്റ് ആരെങ്കിലുമൊക്കെ പൊങ്ങി വരും, പിന്നെ അതും ഇല്ലാതാവും. അതുകൊണ്ട് എൻ്റെ പൊന്നാര ലത്തീഫെ, ഒന്നിനും ഇനി നിൽക്കണ്ട. അത്യാവശ്യം പറയാനുള്ളവരോട് കാര്യങ്ങൾ പറയുക, സംഭവങ്ങൾ സെറ്റാക്കുക, ഒരു ഉസ്താദിനെയും കൂട്ടി നിക്കാഹ് ചെയ്യുക, അതന്നെ. അത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി എന്തെങ്കിലും പരിപാടി നടത്തുകയോ കല്യാണമോ പാർട്ടിയോ എന്താ വെച്ചാൽ നടത്തിക്കോളൂ, ഒരു കുഴപ്പമില്ല. ഫസ്റ്റ് ആ നിക്കാഹ് ഒന്ന് ശരിയാക്കിയാലേ ആ പെണ്ണിനെ ആ ചെക്കൻ്റെ ഒപ്പം ജീവിക്കാലോ. പിന്നെ ഓലെ മട്ടം പോലെ എന്താ വെച്ചാൽ എങ്ങനെ ചായിക്കോട്ടെ. ഇൻഷാ അല്ലാ അത് തന്നെയാണ് ഞാനും വിചാരിക്കണത്. എന്തായാലും ഹൈറാവാൻ പഠിച്ചോന് ദുആ ചെയ്യട്ടെ. ആമീൻ. കാര്യങ്ങളെല്ലാം ഇവർക്കെല്ലാം സെറ്റായിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഷമ്മാസ് അറിയുന്നില്ല തൻ്റെ ജ്യേഷ്ഠൻ ഫൈസലിൻ്റെ ആദ്യ ഭാര്യയാണ് nusaiba എന്നുള്ളത്, അവളെയാണ് ഞാൻ സ്നേഹിച്ചത് എന്നുള്ളതും. എന്തൊക്കെ തന്നെയായാലും ഇനി ആ ഒരു കാര്യം അറിയുമ്പോൾ എന്തായിരിക്കും ഷമ്മാസിൻ്റെ മനസ്സിലുണ്ടാകുന്നത്? അവൻ നുസൈബയെ ഇഷ്ടപ്പെടുമോ അതോ വെറുക്കുമോ? എന്തായിരിക്കും അവൻ്റെ മാനസിക സ്ഥിതി അതറിയുമ്പോൾ എന്നൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ കാത്തിരുന്ന് കാണാം. എന്തൊക്കെയായാലും നുസൈബയുടെയും ഷമ്മാസിൻ്റെയും നിക്കാഹിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ റാഹത്തായിക്കൊണ്ട് അത് നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വയനാട്ടിലെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, ദുരിതമനുഭവിക്കുന്ന ഒരുപാട് മണ്ണിനിടയിൽ കിടക്കുന്ന ആളുകളുണ്ട്. പടച്ച റബ്ബ് അവർക്കെല്ലാവർക്കും മരണപ്പെട്ടവർക്ക് ഷഹീദിൻ്റെ കൂലി നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ അപകടത്തിൽപ്പെട്ടവരൊക്കെ പെട്ടെന്ന് രക്ഷപ്പെട്ട് അവർക്ക് എല്ലാതും അവർക്ക് സുഖം പ്രാപിച്ച് കൊടുക്കട്ടെ. അള്ളാഹുവേ, അതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അള്ളാഹ്. പ്രധാനമായിട്ട് നമ്മൾ ദുആ ചെയ്യേണ്ട കാര്യം, മരണം ഹൈറാവുമ്പോൾ നമുക്ക് ഈമാനോടുകൂടി മരിക്കുവാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് തരട്ടെ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ മക്കളെയും നമ്മളെ മാതാപിതാക്കളെയും നമ്മളെ കുടുംബങ്ങളെയും എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.